ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരേ ഡിഷിൽ തന്നെ രണ്ട് സെയിം, അതായത് വെജും നോൺ വെജും ആയിട്ടുള്ള അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തേങ്ങ കൊണ്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓയിലോ സമയമോ ഒന്നും വേണ്ട ഇതിന്. നല്ല സൂപ്പറാണ്. മുട്ടയും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇത് രണ്ടും അടിപൊളി ഒരു ഡിഷാണ്. പിന്നെ സിമ്പിളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഓയിൽ, കടുക് കുറച്ചിട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാനിടുന്ന കടുകും അതിലിടുന്ന നമ്മുടെ വറ്റൽ മുളകില്ലേ, അതിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ വേണം ഈ കറിക്ക്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഇതിൽ ഒരു ഏഴെട്ട് ചെറുള്ളി വരും, ചെറിയ ഉള്ളി. അത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീളത്തിന് കട്ട് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. നല്ല നീളത്തിനാണേ. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമുക്ക് വേറെ ജോലിയുണ്ട് ഇവിടെ. നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് അതിൽ ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാവേ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. മുളക് പൊടി, നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഞാനിപ്പോൾ ഒരു ഒന്നര വരെ ഇടുന്നുണ്ട്. ഇതും കൂടെ കൂട്ടിയിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഉള്ളി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്, മൂത്തതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ക്രഷ് ചെയ്ത മുളക് പൊടിയും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ അരച്ചിട്ടില്ല, ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. അതും കൂടി ഒന്ന് പച്ചച്ചുവ ഒന്ന് മാറി വരട്ടെ, ഉള്ളിയുടെ മുളക് പൊടിയുടെയൊക്കെ. ഇനി ഇതിന് നമുക്ക് അരമുറി തേങ്ങയാണ് ആവശ്യം. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഒരേ ഡിഷ് തന്നെ രണ്ടായിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാം തേങ്ങയെ.
ഈ ഒതുക്കി വെച്ച തേങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ കളറ് നമ്മൾ ആ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കറക്കി എടുത്തത് കൊണ്ടാണേ. ഇനി ഇത് നല്ല സിമ്പിൾ പണിയാണ്. ഇനി നമുക്കിതിൽ ഒരു ജോലിയില്ല. ഒന്ന് തേങ്ങ വെള്ളം ചേർക്കരുത് കേട്ടോ, ഒന്ന് ക്രഷാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അരയുണ്ടല്ലോ, വെള്ളം ചേർക്കരുത്. ഇനി ഇതിനെ നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് മുരിയിച്ചെടുത്താൽ മതി. നമ്മുടെ ഫസ്റ്റ് ഡിഷ് ഇവിടെ റെഡിയാവും. സിമ്പിൾ റെസിപ്പിയാണിത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പത്തിന് ദോശയ്ക്കാണ് ഏറ്റവും നല്ലത്. ഇഡലിക്ക് ഞങ്ങൾ കഴിക്കാറുണ്ട്. ചിലപ്പോൾ ഡ്രൈ ആയതായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ ഫസ്റ്റ് ഡിഷാണ്. ഞാനത് മാറ്റട്ടെ. ഇനി നമുക്കതിൽ തന്നെ രണ്ടാമത്തെ ഡിഷ് ഉണ്ടാക്കാമേ. ഇനി നമുക്ക് ആ രണ്ടാമത്തെ ഡിഷ് ഞാൻ പറഞ്ഞില്ലേ, വെജ് നോൺ വെജ് എന്ന് പറഞ്ഞില്ലേ, അതിൽ ആ രണ്ടാമത്തെ ഡിഷ് ഉണ്ടാക്കാമേ. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ഇത് നമുക്ക് ആവശ്യം രണ്ട് മുട്ടയാണ്. ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, ഇച്ചിരി ഉപ്പ് നമുക്കതിലിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിനെ നമുക്ക് കുറച്ച് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സോ സിമ്പിൾ ഉള്ള അപ്പത്തിന്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കും ഓക്കെ, thank you.